അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ എന്റെ സ്കൂൾ കാണിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങനെ നമ്മുടെ സ്കൂൾ കാണിക്കുകയാണ്. എന്റെ സ്കൂളാണിത്. എല്ലാവരും എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. എന്റെ സ്കൂളിന്റെ പേര് MRMK എന്നാണ്. ഫുൾ നെയിം എന്ന് പറഞ്ഞാൽ MRMKMMHS എന്നാണ് എന്റെ സ്കൂളിന്റെ ഫുൾ നെയിം. എല്ലാവരും എന്റെ വീഡിയോസ് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. ഇതാണപ്പോൾ എന്റെ സ്കൂള്. ഇവിടെ പൂക്കളും ഗാർഡനൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് കാണാൻ ട്രൈ ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ കണ്ടോളൂ.
Good morning. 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 Good morning. Morning.
അപ്പോൾ കൂട്ടുകാരെ, എന്റെ സ്കൂൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പുതിയൊരു വീഡിയോയിലായിട്ട് വരുമ്പോഴേക്കും ഓക്കെ, ബൈ.